രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിനാലിന് ഇതിലെ കട- കരട് വോട്ടർ പട്ടിക കർണാടകയിലെ കോൺഗ്രസ് കമ്മിറ്റിയിലെ ഓരോ ബൂത്തിലെയും ഈ രണ്ട് ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് കിട്ടിയിരുന്നോ? അതിന്റെ ഫൈനൽ ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസത്തിൽ കർണാടക കോൺഗ്രസ് കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടിയിരുന്നോ? അങ്ങനെ കിട്ടിയാൽ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റോ നേതാവോ ഒരു അപ്പീലെങ്കിലും ഒരു പരാതിയെങ്കിലും ഉന്നയിച്ചിരുന്നോ? അടുത്ത ചോദ്യം. അല്ല, ഈ മഹാരാഷ്ട്രയിൽ തോറ്റ ഏതെങ്കിലും ഒരു എം എൽ എ ഈ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോടതിയിൽ പോയിട്ടുണ്ടോ? എന്തേ മഹാരാഷ്ട്രയിലെ ഒരു കർണാടകയിലെ ഒരു എം എൽ എയോ ഒരു പഞ്ചായത്ത് മെമ്പറോ പോലും അല്ലെങ്കിൽ ഒരു ബി എൽ എ പോലും ഇതുവരെ ഒരു പരാതി കൊടുക്കാത്തത്? തോൽക്കുമ്പോൾ ഒരു കാര്യം രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായി, ജോർജ് സോറോസിന്റെ ആളുകൾക്ക് മനസ്സിലായി, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ നരേന്ദ്രമോദിയെ മാറ്റാനാവില്ല. അപ്പൊ എന്ത് ചെയ്യും? ചില രാജ്യവിരുദ്ധ ശക്തികളുമായി ചേർന്ന് ഇന്ത്യയിലെ സംവിധാനങ്ങൾ അപകീർത്തിപ്പെടുത്തി ആഗോളതലത്തിൽ ഇത് കൊച്ചാക്കി. അതേ നിരവധി ഉദാഹരണങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതൊക്കെ നൽകിയിട്ട് നടക്കണം. മൂന്നാം തവണ തോറ്റപ്പോ അദ്ദേഹത്തിന്റെ സമനിലയ്ക്ക് കുഴപ്പം വന്നോ? പച്ച കള്ളമാണ് രാഹുൽ ഗാന്ധി ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. ഇതിൽ അതിശയമൊന്നുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ മരണപ്പെട്ടു പോയ അരുൺ ജെയ്റ്റ്ലി രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തിയത് രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നോ? ആ കുടുംബം അതിനെ നിഷേധിച്ചോ? മരണപ്പെട്ട ഒരാൾ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ വിശ്വാസ്യത ഇവിടെ ഇല്ലേ? മനോഹർ പരീക്കർ അദ്ദേഹത്തെ മരണാസന്നനായി ക്യാൻസർ രോഗിയായി മരണക്കിടക്കെ കിടക്കുമ്പോ ലിജു കാണാൻ പോയിരുന്നു ഇതേ രാഹുൽ ഗാന്ധി. പുറത്തു വന്ന് പറഞ്ഞു, എനിക്കൊന്നും അറിയില്ലെന്ന് പറഞ്ഞു. ഓർക്കുന്നോ ലിജോ? അദ്ദേഹം മാസ്ക് ഇട്ട് വീൽ ചെയറിൽ പാർലമെന്റിൽ വന്നു. ഈ പച്ചക്കള്ളം എന്നോട് കാണിച്ച ക്രൂരത പറയാൻ അദ്ദേഹം വന്നു. നിങ്ങളുടെ നേതാവിന്റെ തനിനിറമാണ് ഞാൻ പറയുന്നത്. ചൗക്കീദാർ ചോർ ഹേ എന്ന് സുപ്രീം കോടതി ശരിവെച്ചു എന്ന് നിങ്ങളുടെ ഇലക്ഷൻ കമ്മീഷൻ യോഗത്തിൽ പറഞ്ഞോ രാഹുൽ ഗാന്ധി? അവസാനം കോടതിയിലത് ഡിഫമേഷൻ ആയപ്പോ മാപ്പ് പറഞ്ഞോ? കഴിഞ്ഞകാല ചരിത്രം ഇതല്ലേ? ഇദ്ദേഹം പറയുന്ന നിരന്തര കളവുകൾ ഈ രാജ്യത്തെ സംവിധാനത്തെ റാഷിനെ ലോകം മുഴുവൻ അപഹാസ്യനാക്കാനാണ്.